കാര്യം. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമുക്ക് രാമന്റെ ബാക്കി കഥ കേട്ടാലോ? അങ്ങനെ രാമന്റെ സഹോദരൻ ഭരതൻ വനത്തിൽ നിന്നും തിരിച്ചു വന്ന് സിംഹാസനത്തിൽ രാമപാദുകങ്ങൾ പ്രതിഷ്ഠിച്ചു. ഭരതൻ യാത്ര പറഞ്ഞ് പിരിഞ്ഞപ്പോൾ ശ്രീരാമൻ ഒരു കാര്യം ഉറപ്പിച്ചു. ചിത്രകൂടത്തിൽ ഇനിയും നിൽക്കുന്നത് ശരിയല്ല. താമസസ്ഥലം അറിഞ്ഞതിനാൽ പലരും വന്നു ചേർന്നേക്കും. വേറെ താമസസ്ഥലം തേടണം. അക്കാലത്ത് തന്നെ ചിത്രകൂടത്തിലെ താപസന്മാരിലും ഒരു ഉത്കണ്ഠ രാമൻ കണ്ടു. അന്വേഷിച്ചപ്പോൾ അതിൻ്റെ കാരണം വെളിവായി. ചിത്രകൂടത്തിനടുത്ത് ദശമുഖ രാവണന്റെ അനുജനായ ഖരൻ എന്ന രാക്ഷസനും അനുയായികളും വന്നെത്തിയിട്ടുണ്ട്. മനുഷ്യരെ പച്ചയ്ക്ക് തിന്നും, അത്രയ്ക്ക് ക്രൂരൻ. അങ്ങേയും സീതയെയും കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. അവൻ ഉപദ്രവിക്കും. ആരാണീ രാവണൻ? കൈകസി എന്ന രാക്ഷസിയുടെ മകൻ. 10 തലയാണ് രാവണന്. അതിനാൽ ദശമുഖ രാവണൻ എന്നും പേരുണ്ട്. മൂത്ത മകനാണ്. അനുജൻ കുംഭകർണൻ. കുംഭകർണന് കുടം പോലെ 2 ചെവികളുണ്ട്. അനിയത്തിയാണ് ശൂർപ്പണഖ. ശൂർപ്പണഖയുടെ നഖം കണ്ടാൽ പേടിയാകും. മുറം പോലെയാണ് നഖം. ഒരനിയനും കൂടിയുണ്ട്, വിഭീഷണൻ. അതീവ സൗമ്യനാണ് ആൾ. ആദ്യം രാക്ഷസന്മാർ ലങ്കയിലായിരുന്നു താമസം. മഹാവിഷ്ണു അവിടെ നിന്ന് ഓടിച്ചു. അവർ പാതാളത്തിൽ അഭയം പ്രാപിച്ചു. ഒരിക്കൽ കൈകസിയുടെ അച്ഛൻ സുമാലി എന്ന രാക്ഷസൻ പാതാളത്തിൽ നിന്ന് ഭൂമിയിൽ വന്നു. കൂടെ കൈകസിയും. കൈകസി വിശ്രവസ് എന്ന മഹർഷിയെ കല്യാണം കഴിച്ചു. ആ മഹർഷിക്ക് ആദ്യമേ ഉള്ള മകനായിരുന്നു വൈശ്രവണൻ. വൈശ്രവണനായിരുന്നു ലങ്കയിലെ രാജാവ്. പണം, പദവി, പുഷ്പക വിമാനം എല്ലാം ഉണ്ട് വൈശ്രവണന്. മായാവിമാനമാണ് പുഷ്പകം. അതുപോലെ ഒന്ന് മറ്റാർക്കുമില്ല. ഒരു ദിവസം കൈകസി വൈശ്രവണൻ പുഷ്പകത്തിൽ പോകുന്നത് കണ്ടു. ഒരു കാര്യം കൈകസിയെ ദുഃഖിപ്പിച്ചു. തൻ്റെ മക്കൾക്കും വൈശ്രവണനും അച്ഛൻ ഒരാൾ വിശ്രവസ് മഹർഷി. എന്നിട്ടും വൈശ്രവണൻ മാത്രം സുഖമായി കഴിയുന്നു. തൻ്റെ മക്കൾ കാട്ടിൽ അലഞ്ഞു നടക്കുകയും. രാവണന് അമ്മയുടെ സങ്കടം മനസ്സിലായി. രാവണൻ പറഞ്ഞു, ഒരു നാൾ ഞാൻ വൈശ്രവനേക്കാൾ കേമനാകും, അമ്മ നോക്കിക്കോളൂ. രാവണൻ തപസ് ചെയ്യാൻ ഗോകർണത്തേക്ക് പോയി. 10 തലയും 20 കൈയും പോരല്ലോ വൈശ്രവണനെ വെല്ലാൻ. തപശക്തി കൂടി വേണ്ടേ? ഉഗ്രമായ തപസ്സായിരുന്നു. യുഗങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും ബ്രഹ്മാവ് വന്നില്ല. വരങ്ങളും കിട്ടിയില്ല. അപ്പോൾ ഓരോരോ തലയായി അറുത്ത് 1000 കൊല്ലം വീതം തപസ് ചെയ്തു. അങ്ങനെ 9 തലയും ഹോമിച്ചു. അവസാനത്തെ തലയും ഹോമിക്കാൻ തുടങ്ങിയപ്പോഴോ അതാ സാക്ഷാൽ ബ്രഹ്മാവ് കൈക്ക് പിടിച്ചിരിക്കുന്നു.
ഭക്തി കണ്ട് സന്തോഷമായി, ധൈര്യം കണ്ട് അതിലേറെ സന്തോഷമായി. ബ്രഹ്മാവ് പറഞ്ഞു, എന്ത് തന്നാലും പോരാ നിനക്ക്, ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ. രാവണൻ പറഞ്ഞു, ദേവൻ, ഗന്ധർവൻ, യക്ഷൻ, കിന്നരൻ എന്നല്ല ആരുടെ കയ്യാലും മരിച്ചുകൂടാ, മനുഷ്യന്റെ കയ്യാൽ ഒഴികെ. മനുഷ്യന്റെ കയ്യാൽ എന്ന് എന്തുകൊണ്ട് പറഞ്ഞു? രാക്ഷസനല്ലേ രാവണൻ. രാക്ഷസനെ നോക്കുമ്പോൾ മനുഷ്യൻ പുഴുവിന് സമം. ആരെങ്കിലും പുഴുവിനെ പേടിക്കുമോ? ബ്രഹ്മാവ് സന്തോഷത്തോടെ വരം കൊടുത്തു. മനുഷ്യന്റെ കയ്യാൽ മരിക്കുമല്ലോ, അത് മതി. രാവണൻ വരങ്ങൾ കിട്ടിയതിനു ശേഷം ആദ്യം ചെയ്തത് വൈശ്രവണനെ വെല്ലുവിളിക്കുകയാണ്. ഒന്നുകിൽ ലങ്ക വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ യുദ്ധം ചെയ്യണം. വൈശ്രവണൻ പറഞ്ഞു, ലങ്ക വിട്ടുതരാം, അച്ഛൻ പറഞ്ഞത് കൊണ്ട് ലങ്കയിൽ താമസിച്ചു എന്നേയുള്ളൂ. വൈശ്രവണൻ കൈലാസത്തിനടുത്തുള്ള അളകാപുരിയിലേക്ക് പോയി. രാവണൻ ലങ്കയിലെ രാജാവായി. രാജാവായപ്പോഴോ കൊലയും കൊള്ളയും നടത്തി മതിച്ചു. മനുഷ്യൻ്റേതൊഴിച്ച് ആരുടെ കയ്യാലും മരിക്കില്ലല്ലോ. അതിനാൽ ദേവന്മാർക്കും ഒന്നും ചെയ്യാൻ വയ്യ. ഇതിനിടയിൽ മണ്ഡോദരിയെ വിവാഹം കഴിച്ചു. മേഘനാഥൻ എന്നൊരു മകനും ഉണ്ടായി. രാവണന്റെ അധിക പ്രസംഗങ്ങളെക്കുറിച്ചുള്ള വിവരം വൈശ്രവണനും അറിഞ്ഞു. അനുജനെ ഗുണദോഷിക്കാൻ ഒരു ദൂതനെ വിട്ടു. രാവണൻ എന്തു ചെയ്തെന്നോ? ദൂതനെ വെട്ടി കഷണം കഷണമാക്കി. ദേവന്മാരുമായി യുദ്ധത്തിന് പുറപ്പെടുമ്പോഴാണ് ജ്യേഷ്ഠൻ വൈശ്രവണന്റെ ദൂതൻ വന്നത്. അപ്പോൾ ആദ്യം അളകാപുരിയിലേക്ക് തന്നെയാവട്ടെ പട. വൈശ്രവണനെ മര്യാദ പഠിപ്പിച്ചിട്ട് ബാക്കി കാര്യം. രാവണനും വൈശ്രവണനും തമ്മിൽ ഘോര യുദ്ധം നടന്നു. യുദ്ധത്തിൽ വൈശ്രവണൻ ബോധരഹിതനായി വീണു. ചില മഹിഷിമാർ ദിവ്യശക്തിയാൽ രക്ഷിക്കുകയാണ് ചെയ്തത്. വൈശ്രവണന് ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ ഏറ്റവും അധികം വിലമതിക്കുന്ന പുഷ്പക വിമാനം രാവണൻ തട്ടിക്കൊണ്ടുപോയി. കുറേ ദൂരം പുഷ്പകത്തിൽ പറന്നപ്പോൾ വിമാനത്തെ നന്ദികേശ്വരൻ തടഞ്ഞു. ശിവന്റെ കൈലാസത്തിൽ അനുവാദമില്ലാതെ പ്രവേശിക്കരുത്, മരണമാവും ഫലം. എന്നാൽ ശിവനെയും മര്യാദ പഠിപ്പിക്കണം എന്നായി രാവണൻ. ശക്തനാണ് രാവണൻ. കൈലാസത്തെ അപ്പാടെ എടുത്തു കുലുക്കി. ശ്രീ പാർവതി ഭയന്നു പോയി. കൈലാസത്തിലുള്ളവരെല്ലാം ഇളകി വീഴാൻ പോയി. ശിവൻ ദിവ്യദൃഷ്ടിയാൽ അറിഞ്ഞു, രാവണനാണ് കൈലാസമെടുത്ത് അമ്മാനമാടുന്നത്. ശിവൻ ഒരു കൗശലം പ്രയോഗിച്ചു. പെരുവിരൽ കൊണ്ട് കൈലാസത്തെ അമർത്തി. പർവ്വതം താണു വന്ന് രാവണന്റെ 20 കൈകളെയും ഞെരുക്കി. രാവണൻ നിലവിളിയായി. ശിവൻ അനങ്ങിയില്ല. കുറേ വേദന സഹിച്ചപ്പോൾ രാവണന്റെ അഹങ്കാരം ശമിച്ചു.
ഉടനെ ശിവനെ സ്തുതിക്കാൻ തുടങ്ങി. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. പെരുവിരൽ ഒന്നയച്ചു കൊടുത്തു. രാവണൻ കൈകൾ വലിച്ചെടുത്തു. ശിവന് രാവണന്റെ ധൈര്യവും കരുത്തും കണ്ട് വലിയ സന്തോഷമായി. അതുകൊണ്ട് ഒരു വാൾ സമ്മാനമായി കൊടുത്തു. അതാണ് ചന്ദ്രഹാസം. അത് കിട്ടിയപ്പോഴോ അഹങ്കാരത്തിന് സീമയില്ലാതായി. കൈലാസം ഇളക്കി ചന്ദ്രഹാസം നേടി പുഷ്പക വിമാനം കിട്ടി. ഇനി ആരെയും പേടിക്കേണ്ട, അത്ര ബലവാനാണ് താൻ എന്ന അഹങ്കാരം രാവണനുണ്ടായി. പുഷ്പകത്തിൽ കയറി മടങ്ങുമ്പോൾ കാട്ടിൽ തപസ് ചെയ്യുകയായിരുന്ന വേദവതി എന്ന സുന്ദരിയെ കണ്ട് ഭ്രമിച്ചു. ബലാത്കാരമായി ഭാര്യയാക്കാൻ നോക്കി. വേദവതി ശപിച്ചു, സ്ത്രീ മൂലം നിനക്ക് നാശമുണ്ടാകട്ടെ. അതിനുശേഷം യോഗവിദ്യ കൊണ്ട് ജ്വലിപ്പിച്ച തീയിൽ ചാടി വേദവതി മരിച്ചു. ശാപങ്ങൾ വാരിക്കൂട്ടുകയായിരുന്നു രാവണൻ. പക്ഷേ ഒരു കൂസലുമില്ല. മൂന്ന് ലോകങ്ങളും അടക്കി വാഴണം, ആശിച്ചതെന്തും നേടണം. അതിനായി എന്തു ചെയ്യുവാനും മടിക്കില്ല. അങ്ങനെ ഒരു ദിവസം മരുത്തൻ എന്ന രാജാവ് യാഗം നടത്തുന്നിടത്ത് കയറിച്ചെന്നു. മരുത്തന്റെ യാഗത്തിൽ പങ്കുകൊള്ളാൻ ഇന്ദ്രനടക്കമുള്ള ദേവന്മാർ നിരന്നിരിക്കുകയാണ്. അതറിഞ്ഞിട്ടാണ് രാവണൻ ചെന്നത്. രാവണനെ കണ്ടതും ഇവരെല്ലാം പേടിച്ച് രൂപം മാറിക്കളഞ്ഞു. ഇന്ദ്രൻ മയിലും യമരാജൻ കാക്കയുമായി. വൈശ്രവണൻ ധൃതിയിൽ ഓന്തായി മാറി. വരുണ ഭഗവാൻ അരയന്നമായി. മരുത്തനോ? മരുത്തൻ അനങ്ങിയില്ല. രാവണന് ദേഷ്യം വന്നു. മരുത്തനെ വെല്ലുവിളിച്ചു. ഒന്നുകിൽ കാൽക്കൽ വീണ് നമസ്കരിക്ക്, അല്ലെങ്കിൽ എഴുന്നേറ്റ് യുദ്ധത്തിന് വാ എന്നായി രാവണൻ. പുഷ്പകമേറിയാണ് വന്നിരിക്കുന്നത്. മരുത്തൻ യുദ്ധത്തിന് ഒരുങ്ങി. പക്ഷേ യാഗത്തിന് വന്ന സംവർത്തൻ എന്ന മഹർഷി ഇടയ്ക്ക് കയറി തടുത്തു. യാഗം നടക്കുമ്പോൾ യുദ്ധം പാടില്ലല്ലോ, അതായിരുന്നു മഹർഷിയുടെ ന്യായം. മരുത്തൻ പിന്മാറി. രാവണൻ ജയഭേരിയോടെ മടങ്ങിപ്പോയി. അപ്പോഴാണ് രൂപം മാറിയ ദേവന്മാരെല്ലാം പഴയ രൂപത്തിലേക്ക് മടങ്ങിയത്. പഴയ രൂപമായപ്പോൾ അവർക്കെല്ലാം തങ്ങൾ സ്വീകരിച്ച രൂപമുള്ള ജന്തുക്കളോട് അതിയായ കൃതജ്ഞത തോന്നി. അവയെ അനുഗ്രഹിച്ചു. അങ്ങനെയാണ് മയിലിന് ഓരോ പീലിയിലും ഓരോ നീലക്കണ്ണ് വന്നത്. മഴ പെയ്യുമ്പോൾ അത് വിരിച്ചാടും മയിൽ. എന്തു ചന്തമാണത് കാണാൻ! യമരാജൻ പറഞ്ഞു, കാക്കകൾ ഇന്നു മുതൽ ചിരഞ്ജീവികളാവും. മനുഷ്യർ ബലിയിടുന്ന പിണ്ടം കൊത്താൻ കാക്കകളായിട്ട് പിതൃക്കളെത്തും.
വരുണൻ പറഞ്ഞു, അരയന്നം എപ്പോഴും തൂവെള്ള നിറത്തിൽ രാജകീയമായി ചലിക്കട്ടെ. താമരനൂൽ ഭക്ഷിച്ച് കാണുന്നവരുടെ കണ്ണിന് കുളിർമയേകി ഒഴുകി നടക്കട്ടെ. അരയന്നം നീന്തുന്നത് കണ്ടിട്ടുള്ളവർക്കറിയാം അതിൻ്റെ വശ്യത. കൂട്ടുകാരും കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഓന്തിന് വരം കൊടുത്തത് വൈശ്രവനാണ്. ഒരു സ്വർണ്ണ കിരീടം കൊടുക്കണമെന്നാണ് കരുതിയത്. അതെങ്ങനെ ഒരു പാവം ഓന്ത് തലയിൽ ചൂടും? അതുകൊണ്ട് സ്വർണ്ണ കിരീടമെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നിക്കുന്ന ഉച്ചിപ്പൂവാണ് ഓന്തിന് സമ്മാനിച്ചത്. രാവണൻ സർവ്വരാജാക്കന്മാരെയും ജയിച്ചു. അങ്ങനെ അയോധ്യയിലും ചെല്ലുകയുണ്ടായിട്ടുണ്ട്. അത് രാമൻ ജനിക്കുന്നതിന് മുമ്പാണ്. അന്ന് അനാരണ്യനായിരുന്നു രാജാവ്, രാമന്റെ പൂർവികൻ. അനാരണ്യൻ രാവണനെ നമസ്കരിച്ചില്ല, ഒറ്റയ്ക്ക് എതിർത്ത് ചെന്നു. രാവണൻ രാക്ഷസനല്ലേ, ഒരടിക്ക് അനാരണ്യൻ വീണു. മരിക്കുന്നതിന് മുൻപ് ശപിച്ചു, എന്റെ വംശത്തിൽ പിറക്കുന്ന രാമൻ നിന്നെ ഹനിക്കും, നിന്റെ കുലം മുടിക്കും. രാവണൻ ആർത്തു ചിരിച്ചുകൊണ്ട് സ്ഥലം വിട്ടു. ഒരിക്കൽ മാത്രം ഒരമളി പറ്റിയ രാവണന്, അതും ഒരു മനുഷ്യന്റെ അടുത്ത്. എവിടെ പോയാലും ശിവപൂജ മുടക്കില്ല രാവണൻ. അത്രയ്ക്കാണ് ശിവനോടുള്ള ഭക്തി. നർമ്മദാ നദിക്കരയിൽ ഒരിക്കൽ രാവണൻ ശിവപൂജ നടത്തുമ്പോൾ നർമ്മദയിലെ വെള്ളം പൊങ്ങി ശിവലിംഗവും പൂജാദ്രവ്യവും വഹിച്ചു പോയി. കാരണം അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയതോ, കാർത്തവീര്യാർജുനൻ എന്ന രാജാവ് നദിയിൽ കുളിക്കുന്നു. 1000 കൈകളാണ് കാർത്തവീര്യാർജുനന്. അദ്ദേഹം നദിയുടെ ഒത്ത നടുക്ക് നിന്ന് കൈകൾ നിവർത്തിയാൽ നദിക്ക് അണകെട്ടിയ പോലെയാകും. അത്ര ഭീമാകാരനാണ്. വെള്ളം പൊങ്ങും. രാവണൻ പോരിന് ചെന്നു. പൂജ മുടക്കിയില്ലേ? ശിവലിംഗവും പൂക്കളുമെല്ലാം വെള്ളത്തിൽ ഒഴുകിപ്പോയില്ലേ? പകരം ചോദിച്ചിട്ട് തന്നെ കാര്യം. കാർത്തവീര്യാർജുനൻ ഗദ കൊണ്ട് ഒരടി കൊടുത്തു. രാവണൻ ബോധം കെട്ടുപോയി. പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി തുറുങ്കിലിടുകയും ചെയ്തു. രാക്ഷസന്മാരും രാവണനും ഒരുപോലെ നാണം കെട്ടുപോയി. ഒരു മനുഷ്യൻ വിശ്വവിജയി എന്ന് വിചാരിച്ചിരുന്ന രാവണനെ തുറുങ്കിലിട്ടിരിക്കുന്നു. രാക്ഷസന്മാർ രാവണന്റെ മുത്തച്ഛനായ പുലസ്ത്യ മഹർഷിയോട് അപേക്ഷിച്ചു, അങ്ങ് ഇടപെടണം, അങ്ങയുടെ പൗത്രൻ തുറുങ്കിൽ കിടക്കുന്നു. കാർത്തവീര്യാർജുനൻ കൊന്നുകളയാത്തത് ഭാഗ്യം. പുലസ്ത്യ മഹർഷി ആ അപേക്ഷ സ്വീകരിച്ചു. രാജാവിനെ കണ്ട് രാവണനെ വിട്ടയക്കാൻ അഭ്യർത്ഥിച്ചു. കാർത്തവീര്യാർജുനൻ അക്ഷണം രാവണനെ വിട്ടയച്ചു. പുലസ്ത്യ മഹർഷി പറഞ്ഞാൽ പിന്നെ എതിർവാക്കില്ലല്ലോ. രാവണന് വലിയ മാനക്കേടായി പോയി അത്.
അത് കഴിഞ്ഞിട്ടും ശമിച്ചില്ല രാവണന്റെ അഹങ്കാരം. കിഷ്കിന്ധയിലെ രാജാവായിരുന്നു ബാലി. കുരങ്ങന്മാരുടെ രാജാവ്. അതിശക്തനാണ് ബാലി. ബാലിയെ രാവണൻ ചെന്ന് പോരിന് വിളിച്ചു. കോട്ടയ്ക്ക് പുറത്തു ചെന്നാണ് വെല്ലുവിളിച്ചത്. ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വന്ന് യുദ്ധം ചെയ്, അല്ലെങ്കിൽ നമസ്കരിച്ച് കീഴടങ്ങ്. കോട്ടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത് ബാലിയല്ല, താരൻ എന്ന കുരങ്ങനാണ്. വെല്ലുവിളി കേട്ടില്ലേ? രാവണൻ ചോദിച്ചു. എവിടെ നിന്റെ ബാലി മഹാരാജാവ്? താരൻ ചിരിച്ചു. ഇതിനു മുമ്പ് വെല്ലുവിളിച്ചവരുടെ അസ്ഥികൾ കൂട്ടിയുണ്ടാക്കിയ കുന്ന് കാണിച്ചു കൊടുത്തു. ഇനിയും മോഹം തീർന്നില്ലെങ്കിൽ തെക്കേ കടലിന്റെ കരയിലിരുന്ന് തർപ്പണം ചെയ്യുന്നുണ്ട് ബാലി മഹാരാജാവ്. അവിടേക്ക് പോകാം, കണ്ടിട്ട് മരിക്കുകയും ചെയ്യാം. താരന്റെ പരിഹാസം കേട്ട് രാവണന് ക്രോധം സഹിക്കവയ്യാതെയായി. ആദ്യം ബാലിയെ ജയിച്ചു വരുന്നുണ്ട്, എന്നിട്ട് നിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞ് രാവണൻ പോയി. നേരെ തെക്കേ കടൽക്കരയിലേക്ക് ചെന്നു. പുറകിലൂടെ ചെന്ന് ബാലിയുടെ വാലിൽ കയറി പിടിച്ചു. ബാലി വാൽ മെല്ലെ ചുരുട്ടാൻ തുടങ്ങി. ചുരുട്ടിയപ്പോഴോ രാവണൻ കെട്ടിയിട്ട പോലെയായി. ഒന്നും അറിയാത്ത മട്ടിൽ തർപ്പണം പൂർത്തിയാക്കിയിട്ട് ബാലി സമുദ്രത്തിന് മുകളിലൂടെ ഒരു ചാട്ടം ചാടി. ബാലിയുടെ വാലിൽ തൂങ്ങിക്കിടന്നു രാവണൻ. ചാടി പടിഞ്ഞാറേ കരയിൽ ചെന്നും ചെയ്തു തർപ്പണം. പിന്നെ കിഴക്കേ കരയിലേക്കും വടക്കേ കരയിലേക്കും ചാടി. പിന്നെ കിഷ്കിന്ധയിലേക്ക് മടങ്ങി. ഈ സമയമെല്ലാം പാവം രാവണൻ വാലിൽ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. കിഷ്കിന്ധയിലെത്തി ബാലി തിരിഞ്ഞു നോക്കി ചോദിച്ചു, അല്ല, ഇതാരാണ് വാലിൽ? ഇതെങ്ങനെ സംഭവിച്ചു ചങ്ങാതി? രാവണൻ മാപ്പ് ചോദിച്ചു. സൗഹൃദം ഇരന്ന് വാങ്ങിക്കുകയും ചെയ്തു. ബാലിയും രാവണനും അഗ്നിസാക്ഷിയായി സഖ്യമുണ്ടാക്കി. കുറച്ചു കാലം ബാലിയുടെ ആതിഥ്യം സ്വീകരിച്ച് കിഷ്കിന്ധയിൽ തങ്ങി. പിന്നെ രാവണൻ ലങ്കയിലേക്ക് തിരിച്ചുപോയി. എന്നിട്ടും അടങ്ങിയില്ല രാവണന്റെ അഹങ്കാരം. രാവണന്റെ ബാക്കി കഥകൾ നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം കൂട്ടുകാരെ. എല്ലാവർക്കും നന്ദി.